എൻ്റെ പ്രിയ മക്കളെ, ഇന്ന് ഞാനൊരു സെൻസിറ്റീവ് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ദശാംശം എന്ന തട്ടിപ്പ്. ഈ വിഷയം പറയുമ്പോൾ ചിലർ അസ്വസ്ഥരാകും, ദേഷ്യപ്പെടും. എന്നാൽ വളരെയധികം ആളുകൾക്ക് ആശ്വാസം കിട്ടും. ദശാംശം എന്ന പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട്. എൻ്റെ മക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നു. എൻ്റെ പേരിൽ സ്ഥാപനങ്ങൾ പണത്തിനായി തുടങ്ങുന്നു. ഒപ്പം വിശ്വാസികളുടെ പണവും തട്ടിയെടുക്കുന്നു. ഈ സന്ദേശം നിന്റെ ചിന്താഗതി മാറ്റും, ഭയത്തിൽ നിന്ന് മോചനം തരും. ശരി, നമുക്ക് തുടങ്ങാം. നിന്റെ വരുമാനത്തിന്റെ 10% ദൈവത്തിന് കൊടുക്കണം. ഇത് നീ പലതവണ കേട്ടിട്ടുണ്ടാകും. ചിലർ ഭയപ്പെടുത്തി പറയുന്നു, കൊടുത്തില്ലെങ്കിൽ ശാപം വരും. ശാപം നിന്നെ ഭയപ്പെടുത്തുന്നു. കൊടുത്തില്ലെങ്കിൽ രോഗം വരും, ബിസിനസ് നഷ്ടമാകും. നിന്നെ ഭയപ്പെടുത്തുന്നു, ഒപ്പം കുറ്റബോധവും. ദൈവത്തെ കൊള്ളയടിക്കരുത് എന്ന് പറഞ്ഞ് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. എന്റെ നാമം മിസ്യൂസ് ചെയ്യുന്നു. ആ പണം കൈക്കലാക്കിയ ശേഷം എവിടെ പോകുന്നു? ഞാൻ കാണുന്നുണ്ട്, നിങ്ങളും അറിയണം. luxury cars-ലേക്ക്, AC mansions-ലേക്ക്, ഫോറിൻ വേക്കേഷൻസിലേക്ക്, ഡിസൈനർ ക്ലോത്ത്സ്, മക്കളുടെ ഫോറിൻ എഡ്യൂക്കേഷൻ, ദൈവവേലയ്ക്കെന്ന് ലേബൽ വെച്ച് സ്വന്തം ആഡംബരത്തിന്. മറ്റു ചില വിഭാഗങ്ങൾ അതുപയോഗിച്ച് എസ്റ്റേറ്റ്, വിവിധ സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ കൂടുതൽ ലാഭത്തിനായി നിർമ്മിക്കുന്നു. ബിസിനസ് മൈൻഡ് അല്ലേ? പാവം വിശ്വാസികളുടെ വിയർപ്പിന്റെ ഫലം ചിലർ ആഡംബരത്തിന് ചെലവഴിക്കുന്നു. ഇത് ശരിയാണോ? ഇതെന്നെ വേദനിപ്പിക്കുന്നു. ദേവാലയത്തിൽ കച്ചവടക്കാരെ ഞാൻ അടിച്ചോടിച്ചത് ഓർക്കുന്നില്ലേ? എന്റെ പിതാവിന്റെ ആലയത്തെ കവർച്ചക്കാരുടെ ഗുഹയാക്കരുത്. ഇന്നും ഞാൻ കോപിക്കുന്നു എന്റെ മക്കളെ വഞ്ചിക്കുന്നവരോട്. ഇപ്പോൾ ഒരു നിമിഷം ലോജിക് യൂസ് ചെയ്ത് ചിന്തിക്കൂ. ഞാൻ ആരാണ്? ഞാൻ എല്ലാ സമ്പത്തിന്റെയും ഉറവയാണ്. സ്വർണവും വെള്ളിയും എന്റേതാണ്. ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ നിനക്ക് സമ്പത്ത് തരുന്നു. ഹെൽത്ത്, ജോബ്, അവസരങ്ങൾ, അബിലിറ്റീസ്. ധനം സമ്പാദിക്കാനുള്ള ശക്തി തരുന്നത് ഞാനാണ്. ഇപ്പൊ പറയൂ, ഞാൻ ആ ഗിഫ്റ്റിന്റെ 10% തിരികെ ചോദിക്കുവോ? ലോജിക് യൂസ് ചെയ്യൂ. ഒരു അപ്പൻ മകന് ബർത്ത്ഡേക്ക് 1000 രൂപ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ പറയുന്നു 100 രൂപ തിരികെ തരൂ. ഇത് ഏതു തരം അപ്പൻ? ഞാൻ അങ്ങനെയുള്ള പിതാവല്ല. എനിക്ക് നിന്റെ പണം ആവശ്യമില്ല. ഞാൻ സമ്പന്നൻ, യൂണിവേഴ്സിന്റെ ഓണറാണ്. എനിക്ക് നിന്റെ പണം വേണ്ട, നിന്റെ ഹൃദയം വേണം.
നിന്റെ പേഴ്സ് അല്ല എനിക്ക് വേണ്ടത്, നിന്റെ സമയമാണ്. ഏറ്റവും വലിയ ധനികനും ഓട്ടോ ഡ്രൈവറിനും 24 hours, prime മിനിസ്റ്ററിനും ക്ലീനറിനും 24 hours, എല്ലാവർക്കും ഒരുപോലെ. പണം ചിലർക്ക് കൂടുതൽ, ചിലർക്ക് കുറവ്. പക്ഷെ ടൈം പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ. ഇത് ഏറ്റവും ഡെമോക്രാറ്റിക് റിസോഴ്സ് അല്ലേ? ഞാൻ ഫെയർ ആയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഒരേ ഒരു റിസോഴ്സ് ഇതാണ്. എഡ്യൂക്കേറ്റഡിനും അൺഎഡ്യൂക്കേറ്റഡിനും ഫേമസിനും അൺനൗണിനും സെയിം 24 hours. നിന്റെ 24 hours എങ്ങനെ സ്പെൻഡ് ആവുന്നു? Phone scrolling 3 hours, Instagram reels 2 hours, Netflix 2 hours. സമയമില്ല എന്ന് പരാതിപ്പെടുന്നു. പക്ഷേ റീൽസിന് ടൈമുണ്ട്, ഗോസിപ്പിന് ടൈമുണ്ട്, വേണ്ട കാര്യങ്ങൾക്ക് മാത്രം സമയമില്ല. ഇത് ഞാൻ കാണുന്നു. അപ്പോൾ 24 മണിക്കൂറിന്റെ 10%, ഏകദേശം 2.5 മണിക്കൂർ. ഇതാണ് ശരിയായ ദശാംശം. പക്ഷേ എൻ്റെ ജോലി എന്നാൽ ചേർച്ചിലിരിക്കുന്നത് മാത്രമല്ല, പ്രെയർ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല. എൻ്റെ വേല എന്നാൽ മറ്റുള്ളവരെ സേവിക്കുന്നത്, ദയ കാണിക്കുന്നത്, സഹായിക്കുന്നത്, നല്ല വാക്ക് പറയുന്നത്. ദൈനംദിന ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാവരോടും മാന്യമായി ഇടപെടൂ. കഴിയുന്ന സഹായം ചെയ്യൂ. വെയിറ്ററിനോട്, ക്ലീനറിനോട്, സെക്യൂരിറ്റി ഗാർഡിനോട് റെസ്പെക്ട് കാണിക്കുന്നത് എൻ്റെ വർക്ക്. ഇതല്ലേ ശരിയായ ആരാധന? വിഷമിച്ചിരുന്ന ഒരാളെ ആശ്വസിപ്പിക്കുന്നത്, ശാന്തമായി എല്ലാവരോടും സംസാരിക്കുന്നത്, ഇതെല്ലാമാണ് എനിക്ക് വേണ്ടത്. ഇനിയൊരു ഡീപ്പർ ട്രൂത്ത് പറയട്ടെ. നിന്റെ ജോലി, ഏത് ജോലിയായാലും അതിലൂടെ സേവനം ചെയ്യൂ. ഡോക്ടറാണോ? പേഷ്യൻസിനെ കെയറോടെ, കമ്പാഷനോടെ ട്രീറ്റ് ചെയ്യൂ. മണിക്ക് വേണ്ടി മാത്രമല്ല, ജെന്യുവൻ കെയറോടെ. ഇത് വേർഷിപ്പ്. ടീച്ചറാണോ? സ്റ്റുഡൻസിനെ സിൻസിയർലി, ഡെഡിക്കേറ്റഡ്ലി പഠിപ്പിക്കൂ. അവരുടെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യൂ. ഇത് വർഷിപ്പ്. ഡ്രൈവർ, സേഫ്ലി എത്തിക്കൂ, വർഷിപ്പ്. ക്ലീനർ, തറലി ക്ലീൻ ചെയ്യൂ, വർഷിപ്പ്. ഷോപ്പ് കീപ്പർ, ഓണസ്റ്റ്ലി ഡീൽ ചെയ്യൂ, വർഷിപ്പ്. ഹൗസ് വൈഫ് ആണോ? സ്നേഹത്തോടെ ഫാമിലിയെ കെയർ ചെയ്യൂ. ഇത് ഏറ്റവും വലിയ സേവനമാണ്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം മനുഷ്യർക്കല്ല, ദൈവത്തിനെന്ന പോലെ ഹൃദയപൂർവ്വം ചെയ്യുവിൻ. പള്ളിയിൽ മാത്രമല്ല, എവിടെയും ആരാധന. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിന്നെ കാണുമ്പോൾ ആളുകൾ എന്ത് ഫീൽ ചെയ്യുന്നു? പീസ് അനുഭവിക്കുന്നുണ്ടോ? കൈൻഡ്നെസ് കാണുന്നുണ്ടോ? സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ടോ? ഹോപ്പ് ലഭിക്കുന്നുണ്ടോ? കംഫർട്ട് ലഭിക്കുന്നുണ്ടോ? അതോ ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ? ഇയാൾ വന്നാ ബഹളമാവും, ഇയാൾ ശല്യമാണ്, ഏത് തരം ആളാ നീ? നീ എൻ്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഈ ഭൂമിയിൽ. നിന്നെ കാണുമ്പോൾ ആളുകൾ എന്നെ കാണണം. നിന്നിലൂടെ എൻ്റെ സ്നേഹം ഫ്ലോ ചെയ്യണം. 10% പണം ചർച്ചിലിട്ടിട്ട് പുറത്ത് റൂഡായി ബിഹേവ് ചെയ്താൽ എന്ത് കാര്യം? സൺഡേ ഹാലലൂയ, മൺഡേ ആംഗ്രി. ഇത് വേർഷിപ്പ് അല്ല. കൊടുക്കുവിൻ, എന്നാൽ നിങ്ങൾക്കും നൽകപ്പെടും. അമർത്തി കുലുക്കി കവിഞ്ഞൊഴുകുന്ന നല്ല അളവ്. ഇത് പണത്തിന് മാത്രമല്ല, സമയത്തിനും ബാധകം.
നീ ടൈം കൊടുക്കുമ്പോൾ ഞാൻ കൂടുതൽ സമയം തരും. ഇങ്ങനെ എഫിഷ്യൻസി കൂട്ടുന്നു. ഒരു മണിക്കൂറിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു. അനാവശ്യ തടസ്സങ്ങൾ നീക്കി വേഗത്തിൽ സമാധാനത്തോടെ. ആകുലപ്പെട്ട് സമയം പാഴാവില്ല. ശരിയായ സമയത്ത് മികച്ച അവസരങ്ങൾ ഞാൻ നിനക്കായി വെളിപ്പെടുത്തും. നീ മറ്റുള്ളവർക്ക് ആത്മാർത്ഥമായി സേവനം നൽകുമ്പോൾ ഞാൻ നിന്നെ കൂടുതൽ അനുഗ്രഹിക്കും. ഇതെന്റെ ഉറപ്പ്. അപ്പോൾ ഒരു കാര്യം, 10% സമയം മാത്രം ദൈവത്തിന്, ബാക്കി എനിക്കിഷ്ടമുള്ളതിന്. ഇത് ശരിയാണോ? അത് ശരിയല്ല. 10% ഒരു തുടക്കമാണ്. എത്ര വരെയുമാകാം ആകാം. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ഞാൻ കൂടുതൽ അനുഗ്രഹിക്കും. എത്ര എന്നതല്ല, എങ്ങനെ എന്നതാണ് പ്രധാനം. ദൈവം സന്തോഷത്തോടെ കൊടുക്കുന്നവനെ സ്നേഹിക്കുന്നു. ഇത് ഏത് കാര്യത്തിലും. ലഭിക്കുന്നവനു ഇതൊരു ഔദാര്യമെന്ന് തോന്നാതെ സേവനങ്ങൾ ചെയ്യൂ. എപ്പോഴും മുഖത്ത് പ്രസന്നതയുണ്ടായിരിക്കണം. വൈഫ് ഹസ്ബൻഡിന് ടൈം കൊടുക്കുമ്പോൾ 10%-മായി, ബാക്കി എന്റെ കാര്യം ചിന്തിക്കുമോ? സ്നേഹത്തിന് കണക്കില്ല. എന്നോടും അങ്ങനെയാവൂ. ഇനി നമുക്ക് പ്രവൃത്തിയിലേക്ക് കടക്കാം. ഈ കാര്യങ്ങൾ ഇന്നു മുതൽ ശീലിച്ചാൽ ജീവിതം മാറും, ഉറപ്പ്. 1, ടൈം ഓഡിറ്റ് നടത്തുക. നിങ്ങളുടെ 24 മണിക്കൂർ എങ്ങോട്ടാണ് പോകുന്നത്? വെറുതെ കളയുന്നുണ്ടോ എന്ന് പരിശോധിക്കൂ. 2, പ്രയോജനമില്ലാത്തവ ഒഴിവാക്കൂ. ഫോൺ, സോഷ്യൽ മീഡിയ, ഗോസിപ്പ്, ഇതിനൊക്കെ ഒരു അതിർവരമ്പ് വയ്ക്കൂ. 3, ദിവസവും 30 മിനിറ്റ് സേവനം. ഒരു നല്ല വാക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ സഹായം മറ്റുള്ളവർക്കായി നൽകൂ. 4, ചെയ്യുന്ന ജോലി ആരാധനയായി കാണുക. മനുഷ്യനെയല്ല, ദൈവത്തെയാണ് സേവിക്കുന്നതെന്നോർത്ത് ജോലി ചെയ്യൂ. 5, കുടുംബത്തിന് സമയം നൽകുക. ഭക്ഷണമേശയിലെങ്കിലും ഫോൺ മാറ്റിവെച്ച് പരസ്പരം സംസാരിക്കൂ. 6, കരുണശീലമാക്കുക. ഒരു ചെറിയ പുഞ്ചിരി, ഒരു നന്ദി, അത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. 7, ചെയ്യുന്ന കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യൂ. എങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുകയല്ലേ? ഒരു കാര്യം വ്യക്തമാക്കുന്നു. പണം ആർക്കും കൊടുക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. അർഹരായവരെ തീർച്ചയായും സഹായിക്കണം. പക്ഷേ മറ്റുള്ളവരെ കാണിക്കാനോ പേടി കൊണ്ടോ കുറ്റബോധം കൊണ്ടോ ആർക്കും ഒന്നും കൊടുക്കരുത്. ദൈവത്തോടുള്ള നന്ദിയും സ്നേഹവും നിറഞ്ഞ് പൂർണ്ണ സന്തോഷത്തോടെ വേണം കൊടുക്കാൻ. അതാണ് യഥാർത്ഥ അനുഗ്രഹം. എൻ്റെ പ്രിയ കുഞ്ഞെ, ഇപ്പോൾ എല്ലാം മാറ്റിവെച്ച് എൻ്റെ അടുത്തേക്ക് വരൂ. ഞാനിവിടെയുണ്ട്. കണ്ണുകളടയ്ക്കൂ. ശ്വാസം ഉള്ളിലേക്ക്, ഇനി സാവധാനം പുറത്തേക്ക്. ഈ നിമിഷം നിനക്ക് വേണ്ടിയുള്ളതാണ്. നിന്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് എനിക്ക് കേൾക്കാം. നീ തനിച്ചല്ല, ഞാൻ നിന്റെ തൊട്ടരികിലുണ്ട്. നിന്റെ ഭാരം ഞാൻ അറിയുന്നു.
ജീവിതത്തിന്റെ ഈ ഓട്ടത്തിനിടയിൽ നീ വല്ലാതെ തളർന്നുപോയി. തെറ്റുകൾ നൽകിയ കുറ്റബോധവും സമയം പാഴാക്കിയതിലുള്ള സങ്കടവും നിന്നെ വേദനിപ്പിക്കുന്നുണ്ടല്ലേ? സാരമില്ല, എല്ലാം ഞാൻ കാണുന്നുണ്ട്. നിന്റെ വീഴ്ചകളേക്കാൾ വലുതാണ് എൻ്റെ സ്നേഹം. ഇപ്പൊ കേൾക്കൂ ആഹാ, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. നിന്റെ എല്ലാ തെറ്റുകളും ഞാൻ മായ്ച്ചു കളയുന്നു. നിന്റെ കുറ്റബോധം ഞാൻ എടുത്തു മാറ്റുന്നു. ആ ഭാരം ഇനി നീ ചുമക്കേണ്ടതില്ല. താഴെ ഇറക്കി വയ്ക്കൂ. ഇന്നലകൾ കഴിഞ്ഞുപോയി. ഇപ്പോൾ നീ പരിശുദ്ധനാണ്, ഒരു പുതിയ മനുഷ്യൻ. എൻ്റെ കൈകൾ നിന്റെ ഹൃദയത്തെ തൊടുന്നു. മുറിവുകളെ ഞാൻ ഉണക്കുന്നു. നിന്റെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ മാറട്ടെ. എൻ്റെ സമാധാനം നിന്നിലേക്കൊഴുകട്ടെ. നിന്റെ തളർച്ച മാറുന്നു. ഒരു പുതിയ ഉന്മേഷം നിന്റെ ഉള്ളിൽ നിറയുന്നു. എൻ്റെ ശക്തി സ്വീകരിക്കൂ. തടസ്സങ്ങളെ തകർത്തെറിയാനുള്ള ശക്തി. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ, ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിനക്ക് കഴിയും. നീയൊരു പരാജയമല്ല, നീയൊരു പോരാളിയാണ്. നീ ജയിക്കാൻ ജനിച്ചവനാണ്. നിന്റെ മുന്നിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്നു. നിന്റെ ജീവിതം മനോഹരമാകാൻ പോകുന്നു. നിന്റെ ജോലിയിൽ വിജയമുണ്ടാകട്ടെ. നിന്റെ ബുദ്ധി തെളിയട്ടെ. സമ്പത്ത് വർദ്ധിക്കട്ടെ. നിന്റെ കുടുംബത്തിൽ സമാധാനം നിറയട്ടെ. സ്നേഹം കൊണ്ട് നിന്റെ വീട് നിറയട്ടെ. ഓരോ ചൂടിലും ഞാൻ കൂടെയുണ്ടാകും. ഒന്നിനെയും ഭയപ്പെടേണ്ട, ഞാൻ കാവലുണ്ട്. എൻ്റെ സ്നേഹത്തിന്റെ ശക്തിയാൽ. ആമേൻ, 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 ആമേൻ. ഇപ്പൊ പോയി പ്രകാശിക്കൂ. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായപ്പെടുക, ലൈക്ക് ചെയ്യുക, പങ്കിടുക.